മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. പോകുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെയുത്സാഹമുൾക്കൊണ്ടിവയ്ക്കുന്നോണം വെളുക്കുന്നു ഷസ്സോ ഇതല്ല. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തന്തരക്കേറെയായി ശീതവും പോയി അന്തയ്ക്കു പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. പൂക്കുന്നിതാ രാവിലെ പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.
ഇത്രയും സുന്ദരമായ നിമിഷങ്ങൾ എത്ര പേർക്കുണ്ടായിട്ടുണ്ട്? ഓഹരി വെക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ആയാ പിന്നെ നീ രാജി, നിങ്ങൾ രണ്ടാളും, ഇവള്, ഞാന്, മായ, ആനന്ദ.
ഓരോരാളുടെ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ ചക്ക ഓഹരി വെക്കുന്നത്. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കണ്ടോ, ഓരോരാളെ പേരും പറഞ്ഞ് ഇത്രയാൾക്ക് ഓഹരി വെക്കും ചക്ക കൊത്തിയിട്ട്. ചില സമയങ്ങളിൽ എല്ലാവരും ഉണ്ടാവും. ഇന്ന് രണ്ടാളേ ഉള്ളൂ കൊത്താൻ.
അല്ല, ഈ രണ്ട് കൈയല്ലേ അല്ലല്ലോ.